അപ്പോൾ യു കെയിലുള്ള ചില മനുഷ്യാവകാശ സംഘടനകൾ തന്നെ ഈ പറഞ്ഞ അഭയാർത്ഥികളെ സ്വീകരിക്കാതിരിക്കുകയാണെങ്കിൽ യു കെ ഗവൺമെൻറ്റിനെ നിശിതം വിമർശിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഇത്തരം ഇപ്പോൾ ഇവരിൽ നിന്ന് കൂടി ഫണ്ട് ഈടാക്കും എന്ന് പറയുമ്പോൾ അതിനെതിരെ വിമർശിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഈ ഒരു അഭയാർത്ഥികൾ കാരണം യു കെക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടവും യു കെക്ക് ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദവും ഗവൺമെൻറ്റിനുണ്ടാകുന്ന മാനസിക സമ്മർദ്ദവും ഒക്കെ കാണാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ആളുകൾ ഉണ്ടാവില്ലെന്ന് മാത്രം. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു അഭയാർത്ഥി പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമായിട്ട് രണ്ട് പ്രധാനമന്ത്രിമാരുടെ ഭരണമാണ് യു കെക്ക് നഷ്ടമായത്. രണ്ട് ഗവൺമെൻറ് താഴെ വീണു. അപ്പോൾ ശക്തമായ രീതിയിൽ വിമർശനം ഗവൺമെൻറ് വരിക, നടപടിക്രമങ്ങളുടെ ചെലവ് കുറയ്ക്കാൻ വേണ്ടി ഗവൺമെൻറ് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് പകരം ഈ പാവപ്പെട്ട അഭയാർത്ഥികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് ഈ മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നുണ്ട്. പുതുതായിട്ട് യു കെയിൽ വരുന്ന ആൾക്കാരെ ജോലി കണ്ടെത്തിയ ഉടനെ അവരെ കടക്കണിയിലോട്ട് തള്ളിവിടുന്നത് യു കെയിലെ സ്ഥിതിഗതികളുമായിട്ട് അവർക്ക് ലയിച്ചു ചേരുന്നതിനുള്ള സമയം കൊടുക്കാ കൊടുക്കാത്തതിന് തുല്യമാണെന്നും ഇത് മനുഷ്യത്വരഹിതമാണെന്നും ഇവർ വാദിക്കുന്നു. എന്നാൽ തന്നെ ഇതൊരു നിർദ്ദേശത്തിൻ്റെ ഘട്ടത്തിലാണ്, ഇതൊരു സ്റ്റാർട്ടിംഗ് ഘട്ടത്തിലാണ്, നിർദ്ദേശം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾ വന്നിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ ഉടനെ വരുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങളെ ഞാൻ വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും.